നമസ്കാരം. കടുത്ത തീവ്രവാദവും ആക്രമണങ്ങളുമാണ് pakistan എന്ന രാജ്യത്തെ നാശത്തിലേക്ക് നയിച്ചത്. pakistan വളർത്തുന്ന ഭീകരവാദം പാക്കിസ്ഥാനെ തന്നെ വിഴുങ്ങുന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടുത്തെ ബലൂചിസ്ഥാൻ ആർമി. രാജ്യം പഠിപ്പിച്ച ഭീകരവാദത്തെ അവിടെയുള്ളവർ തന്നെ പ്രയോഗിച്ചു തുടങ്ങിയപ്പോൾ അത് പാക്കിസ്ഥാന് തന്നെ തിരിച്ചടിയായി. പ്രധാനപ്പെട്ട അയൽ രാജ്യങ്ങളെ ഒന്നും നയതന്ത്രപരമായി കൂടെ നിർത്താനുള്ള കഴിവ് പാക്കിസ്ഥാനില്ല. കഴിഞ്ഞ ഒന്നര വർഷത്തിനിടെ മാത്രം പാക്കിസ്ഥാനെ ആക്രമിച്ചത് മൂന്ന് അയൽ രാജ്യങ്ങളാണ്. ആദ്യം ഇറാൻ, തൊട്ടു പിന്നാലെ afganistan, ഇപ്പോഴിതാ ഇന്ത്യയും. പാക്കിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദി ആക്രമണങ്ങൾ വർദ്ധിച്ചതാണ് ഈ രാജ്യങ്ങളെയും ചൊടിപ്പിച്ചത്. ഇറാനും പാക്കിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെ കാലമായി സങ്കീർണമായിരുന്നു. സഹകരണത്തിന്റെയും പിരിമുറുക്കത്തിന്റെയും കാലഘട്ടങ്ങളിലൂടെയാണ് ഇരു കൂട്ടരും കടന്നു വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി കടന്നുള്ള സൈനിക ആക്രമണങ്ങളുടെ തോത് വർദ്ധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ സോവിയറ്റ് അഫ്ഗാൻ യുദ്ധകാലത്ത് pakistan രഹസ്യാന്വേഷണ ഏജൻസിയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസിൽ നിന്ന് മുൻപ് പിന്തുണ ലഭിച്ചിരുന്ന ജിഹാദി ഘടകങ്ങളെ pakistan രാജ്യത്ത് ഉൾക്കൊള്ളിച്ചു. കാലക്രമേണ ഈ ജിഹാദി ഗ്രൂപ്പുകളിൽ ചിലത് വിശാലമായ അജണ്ടകളുള്ള സ്ഥാപനങ്ങളായി രൂപാന്തരപ്പെട്ടു. അവരുടെ പ്രവർത്തനങ്ങൾ പ്രാദേശിക സംഘർഷങ്ങൾക്കപ്പുറത്തേക്ക് വ്യാപിച്ചു. ഇറാനിലെയും പാക്കിസ്ഥാനിലെയും പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സ്വതന്ത്ര ബലൂച്ച് രാഷ്ട്രമാണ് ജെയ്ഷ് അൽ അദിൽ വിഭാവനം ചെയ്യുന്നത്. ബലൂച്ച് ജനത നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഇറാനിയൻ സർക്കാരിനെ അടിച്ചമർത്തുന്നവരായും ഉത്തരവാദികളായും ജെയ്ഷ് അൽ അദിൽ കണ്ടു തുടങ്ങി. ഇന്ത്യയുമായുള്ള ഇറാന്റെ സാമ്പത്തിക സഹകരണം ദുർബലപ്പെടുത്തുക, അഫ്ഗാനിൽ ഇറാന്റെ സ്വാധീനം കുറയ്ക്കുക തുടങ്ങിയ പ്രാദേശിക വിഷയങ്ങളിൽ ഇറാനിൽ സമ്മർദ്ദം ചെലുത്താനും pakistan ഇവരെ പ്രയോജനപ്പെടുത്തി എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെ അതിർത്തി കടന്ന് വ്യാപിക്കാൻ തുടങ്ങിയ ഈ സംഘർഷങ്ങൾ അതിര് കടന്നപ്പോൾ ഈ അടുത്തുണ്ടായ അയൽ രാജ്യങ്ങളുടെ പ്രഹരങ്ങളിൽ ആദ്യത്തേത് ഇറാന്റെ വകയായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് പാക്കിസ്ഥാന് കിട്ടി. ജെയ്ഷ് അൽ അദിൽ വിമത ഗ്രൂപ്പിന്റെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട ഇറാൻ പാക്കിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലേക്ക് മിസൈൽ ആക്രമണം നടത്തി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിലായിരുന്നു വ്യോമാക്രമണം. ദീർഘ മധ്യദൂര മിസൈലുകളും ഡ്രോണുകളും അടക്കം പ്രയോഗിച്ചായിരുന്നു ആക്രമണം. അന്നത്തെ ആക്രമണത്തിൽ പത്തിലേറെ പേർ മരിക്കുകയും നിരവധി കെട്ടിടങ്ങൾ നിലംപൊത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം പാക്കിസ്ഥാന്റെയും ഇറാന്റെയും അടുത്ത സഖ്യകക്ഷിയായ ചൈന സൈനിക നടപടികൾക്ക് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥത വഹിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് രംഗത്തെത്തുകയൊക്കെ ചെയ്തിരുന്നു. ഇറാന്റെ ആക്രമണം നടന്ന് നടുനിവർത്താനുള്ള സമയം പോലും പാക്കിസ്ഥാന് afganistan കൊടുത്തില്ല. അതിർത്തി കടന്നുള്ള വ്യോമാക്രമണങ്ങളും വെടിവെപ്പുകളും അടങ്ങുന്ന തുടർച്ചയായ സായുധ ഏറ്റുമുട്ടലുകളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ afganistan pakistan ഏറ്റുമുട്ടലുകൾ. വടക്ക് വസീരിസ്ഥാൻ, തെക്ക് വസീരിസ്ഥാൻ, വാന, ദേര ഇസ്മായിൽ ഖാൻ, ഷാങ്ല, ഖോസ്റ്റ, പക്തിക എന്നിവയുൾപ്പെടെ afganistan pakistan അതിർത്തിയിലെ പല സ്ഥലങ്ങളിലും ഏറ്റുമുട്ടലുകൾ നടന്നു. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ pakistan ഒന്ന് സന്തോഷിച്ചിരുന്നുവെങ്കിലും രണ്ടാം താലിബാൻ ഭരണത്തിൽ പാകിസ്ഥാനോടുള്ള നിലപാട് അത്ര സുഖകരമായിരുന്നില്ല. അഫ്ഗാൻ അഭയാർത്ഥികൾക്കുമേൽ pakistan നടത്തിയ നടപടികളാണ് ബന്ധം വഷളാകാനുള്ള ഒരു കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയപ്പോഴും ഇരു കൂട്ടരും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടർന്നിരുന്നു. ഫെബ്രുവരി മൂന്ന് മുതൽ ഹെൽമണ്ട് പ്രവിശ്യയിലെ ബഹ്റാം ഷാ ജില്ലയിൽ pakistan അഫ്ഗാൻ സേനകൾ തമ്മിൽ ഇടയ്ക്കിടെ ചെറിയ തോതിലുള്ള ഏറ്റുമുട്ടലുകൾ നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ തന്നെ ഇങ്ങോട്ടൊരാക്രമണവുമായി ഇന്ത്യയിലേക്ക് വരാനുള്ള പാകിസ്ഥാന്റെ മനോധൈര്യം മണ്ടത്തരമായി എന്ന കാര്യം pakistan ഒഴികെ ബാക്കി എല്ലാ ലോകരാജ്യങ്ങൾക്കൊക്കെ മനസ്സിലാവുകയും ചെയ്തു. ഒരു പ്രകോപനം മാത്രമായിരുന്നില്ല ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ pakistan നടത്തിയത്. ഇന്ത്യയെ കാര്യമായി ചൊടിപ്പിച്ച pakistan നൽകിയ കൃത്യമായ മറുപടിയായിരുന്നു മെയ് ഏഴിന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ. അതിന്റെ പ്രതിഫലനങ്ങൾ ഇപ്പോഴും ഇന്ത്യ നൽകിക്കൊണ്ടിരിക്കുന്നു. അതിന് മറുപടിയുമായി pakistan ഇനിയും ഇന്ത്യയിലേക്ക് എത്തിയാൽ സംഘർഷം ഏത് തലത്തിലേക്കാണ് നീങ്ങുക എന്നത് പറയാൻ സാധിക്കില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇന്ത്യ അറിഞ്ഞൊന്ന് പെരുമാറിയാൽ pakistan ചാരമാകും തീർച്ച.